സന്ദീപ് വാര്യർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാര്യർ, കൊല്ലം നിലമേലിലാണ് ഇത്തരത്തിൽ SFIയുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. SFI പ്രവർത്തകർ കരിങ്കൊടിയുമായി ഗവർണർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോഴും ഗവർണർ അവിടെ തന്നെ നിൽക്കുകയാണ്, വാഹനത്തിൽ കയറാൻ കൂട്ടാക്കിയിട്ടില്ല. ആ പോലീസ് ഉദ്യോഗസ്ഥരെ അദ്ദേഹം ശകാരിച്ചിട്ടുണ്ട്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ SFI പ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള അതിക്രമം കാണിക്കാൻ ഒത്താശ ചെയ്യുന്നു. അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഒരിക്കൽ കൂടി സാധൂകരിക്കപ്പെടുകയാണല്ലേ?
ഇത് ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വിധമാണ് ഗവർണർക്കെതിരായിട്ടുള്ള ശാരീരികമായ അക്രമങ്ങളിലേക്ക് ഒരു സംസ്ഥാന സർക്കാരും ആ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും പോകുന്നത്. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ പൂർണ്ണമായും തകർന്നു എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഭരണ തലവരെ പോലും നാട്ടിലിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ CPM-ന്റെ ഗുണ്ടാ സംഘം അദ്ദേഹത്തിനെ ശാരീരികമായി ആക്രമിക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് വാസ്തവത്തിൽ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പരാജയമാണ്. അതല്ലെങ്കിൽ അദ്ദേഹം കൂടി അറിഞ്ഞിട്ടാണല്ലോ ഈ കാര്യങ്ങൾ നടക്കുന്നത്.
അതെ
ഇത് വാസ്തവത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളോട് CPM-ന്റെ നേതൃത്വത്തിന്റെ അസഹിഷ്ണുത കൊണ്ടുണ്ടായിട്ടുള്ളതാണ്. CPM നേതൃത്വം ഗവർണറെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നു, ശാരീരികമായി ഉന്മൂലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഗവർണറെ ഏത് നിലയ്ക്കും പ്രകോപിപ്പിക്കുക, അദ്ദേഹത്തിനെതിരായി അദ്ദേഹത്തെ വേട്ടയാടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇത് ഒരു തവണയല്ല, പലതവണയായി സംസ്ഥാനത്തെ ഗവർണർക്ക് നേരെ ശാരീരികമായ ആക്രമണങ്ങൾക്ക് SFI എന്ന ഗുണ്ടാ സംഘത്തിനെ ഇറക്കി വിടുകയാണ്, ക്രിമിനൽ സംഘത്തിനെ ഇറക്കി വിടുകയാണ്. തീർച്ചയായിട്ടും ഇത് പ്രതിഷേധാർഹമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. കേരളത്തിലെ രാജ്യത്തെമ്പാടും ലോകത്തെമ്പാടുമുള്ള ഒരു സൽപ്പേരുണ്ട്. ആ സൽപ്പേരെന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ അവധാനതയോടുകൂടി കാണുകയും സമാധാനപരമായി നിരീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നവർ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥി സംഘടന തന്നെ ഇത്തരത്തിൽ ഗവർണർക്കെതിരായി ആക്രമണം നടത്തുമ്പോൾ എന്ത് സന്ദേശമാണ് അത് പുറം ലോകത്തിന് കൊടുക്കുന്നത്? കേരളത്തിൽ ലോ ആൻഡ് ഓർഡർ തകർന്നു, സമ്പൂർണ്ണമായി തകർന്നിരിക്കുന്നു എന്നുള്ളതല്ലേ? അപ്പം കേരളത്തെക്കുറിച്ച് ഇത്തരം വാർത്തകളാണോ പുറത്തേക്ക് വരാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നത്? ഇതൊരു തെരുവ് ഗുണ്ടയെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കിയ നാടിന്റെ ഗതികേടാണ്, ഒരു നാടിന്റെ വിലാപമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയൊരു സിനിമയിൽ പ്രതാപചന്ദ്രൻ പറയുന്നുണ്ടല്ലോ, 20-ാം നൂറ്റാണ്ടെന്ന സിനിമയിൽ പ്രതാപചന്ദ്രൻ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് ഒരു കവലച്ചട്ടമ്പിയായിരുന്നു എന്ന്. സത്യമാണ്. ആ കവലച്ചട്ടമ്പിയുടെ നിലവാരത്തിൽ നിന്നും പിണറായി വിജയന് ഒരു തരി പോലും മുകളിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ദൗർഭാഗ്യകരമാണ്. കേരളം ചെന്ന് നിയോഗിച്ചിരിക്കുന്ന അങ്ങേയറ്റം ദൗർഭാഗ്യ.
അതെ, ശ്രീ സന്ദീപ് വാര്യർ, ഇവിടെ ഈ SFI നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള കാടത്തം കാണിക്കാൻ കൃത്യമായ രീതിയിലുള്ള അനുമതിയും അംഗീകാരവും ഒത്താശയും പിന്തുണയും എല്ലാം CPM നേതൃത്വം തന്നെ നൽകുന്ന, മുഖ്യമന്ത്രി തന്നെ ഈ ഒരു നേതൃത്വം നൽകുന്നു. അത് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും പോലീസിന്റെ ഇടപെടൽ ഉണ്ടാകുന്നില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരം പറയേണ്ടതല്ലേ?
അല്ല, ഈ തലശ്ശേരിയിൽ വാടിക്കൽ രാമകൃഷ്ണന്റെ കടയിലേക്ക് കടന്നു ചെന്ന് ഒരു മഴ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ശിരസ് വെട്ടി പിളർന്നെടുത്ത അതിക്രൂരനായ രക്തദാഹിയായ ഒരു മനുഷ്യൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ അതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? അദ്ദേഹത്തിന്റെ ചരിത്രം അതാണല്ലോ. കൊലയാളിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, നേരിട്ട് കൊലപാതകം ചെയ്തിട്ട് ആ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കേരളത്തിന്റെ ദൗർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. കേരളത്തിന്റെ ഗവർണർ, ബഹുമാനായിട്ടുള്ള ഗവർണർ, അദ്ദേഹം നല്ലൊരു അക്കാഡമിഷ്യനാണ്. കേരളത്തിലെ തകർന്നു കിടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ക്രമക്കേടുകൾ അദ്ദേഹം തുറന്ന് ചൂണ്ടിക്കാണിച്ചു. ആ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തിലുണ്ടാകുന്ന തകർച്ചയെക്കുറിച്ച് അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ മാധ്യമങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ 40% ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ മുമ്പ് എപ്പോഴെങ്കിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ കോളേജുകളിൽ ഒരു സീറ്റ് കിട്ടാൻ എത്ര ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ കോഴ്സുകൾക്ക് കുട്ടികൾ ചേരുന്നില്ല. അവർക്കാർക്കും കേരളത്തിൽ പഠിക്കാൻ താല്പര്യമില്ല. കൃത്യമായ സമയത്ത് പരീക്ഷകൾ നടക്കുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പാടെ തകർന്നിരിക്കുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുക എന്നുള്ള തെറ്റാണോ ഗവർണർ ചെയ്തത്? കേരളത്തിലെ ജനങ്ങളാണ് ചിന്തിക്കേണ്ടത്.
യെസ്, വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. കൊല്ലം നിലമേലിലാണ് ഗവർണർക്കെതിരെ SFI പ്രവർത്തകരുടെ അതിക്രമമുണ്ടായത്.